അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കൽ ഒരു വലിയ കാട്ടുതീയിൽ അകപ്പെട്ട മൃഗങ്ങൾ ജീവനും കൊണ്ട് ഓടുകയായിരുന്നു. ആ ഓട്ടത്തിനിടയിൽ ഒരു ചെറിയ കുരുവി തന്റെ കൊക്കിലൊരൽപ്പം വെള്ളവുമായി തീയുടെ അടുത്തേക്ക് പറക്കുന്നത് ഒരു കാക്ക കണ്ടു. കാക്ക പരിഹാസത്തോടെ ചോദിച്ചു, എടോ വിഡ്ഢി, നിന്റെ ഈ ഒരു തുള്ളി വെള്ളം കൊണ്ട് ഈ ആളിപ്പടരുന്ന തീ അണയ്ക്കാനാകുമെന്നാണോ നീ കരുതുന്നത്? ശാന്തനായി ആ കുരുവി പറഞ്ഞു, ഇല്ല, എനിക്കറിയാം, എന്റെ ഈ ചെറിയ പ്രയത്നം ഈ തീ അണയ്ക്കാൻ മതിയാവില്ല. പക്ഷേ നാളെ റബ്ബിന്റെ കോടതിയിൽ വിചാരണയ്ക്കായി നിൽക്കുമ്പോൾ അവൻ ചോദിക്കും, എന്റെ സൃഷ്ടികൾ എരിഞ്ഞു നീങ്ങുമ്പോൾ നീ എവിടെയായിരുന്നു? അന്നെനിക്ക് പറയാമല്ലോ, റബ്ബേ, ഞാൻ തീ അണയ്ക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നു, അല്ലാതെ തീ ആളിക്കത്തിക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നില്ല എന്ന്. ഈ ഒരു കുരുവിയുടെ സ്ഥാനമാണ് ഇന്ന് നമ്മുടേതും. സമൂഹത്തിൽ തിന്മയുടെ തീ ആളിക്കത്തുമ്പോൾ അത് അണയ്ക്കാൻ ശ്രമിക്കുന്നവരുടെ കൂട്ടത്തിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം നമ്മുടെ നാവുകൊണ്ട് നമ്മൾ ഓരോ നിമിഷവും ആളിക്കത്തിക്കുന്ന ഒരു വലിയ തീയിനെക്കുറിച്ചാണ്. ഒരുപക്ഷേ നമ്മൾ നിസ്സാരമായി കാണുന്ന, എന്നാൽ അല്ലാഹുവിന്റെ അടുക്കൽ പർവ്വതങ്ങളേക്കാൾ ഭാരമുള്ള ഒരു പാപത്തെക്കുറിച്ച്, പരദൂഷണത്തെക്കുറിച്ച്. എന്താണ് പരദൂഷണം? എന്താണ് ഗീബത്ത്? പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുചരന്മാരോടൊരിക്കൽ ചോദിച്ചു, പരദൂഷണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അവർ പറഞ്ഞു, അല്ലാഹുവിനും അവന്റെ ദൂതനുമാണ് ഏറ്റവും നന്നായി അറിയുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു, നിന്റെ സഹോദരനെക്കുറിച്ച് അവൻ കേട്ടാൽ വെറുക്കുന്ന കാര്യം പറയലാണ് പരദൂഷണം. അപ്പോൾ ഒരാൾ ചോദിച്ചു, അല്ലാഹുവിന്റെ ദൂതരെ, ഞാൻ പറയുന്ന കാര്യം എന്റെ സഹോദരനിലുള്ളതാണെങ്കിലോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകി, നീ പറയുന്ന കാര്യം അവനിലുള്ളതാണെങ്കിൽ നീ അവനെപ്പറ്റി പരദൂഷണം പറഞ്ഞു. ഇനി നീ പറയുന്ന കാര്യം അവനിൽ ഇല്ലാത്തതാണെങ്കിൽ നീ അവനെപ്പറ്റി കളവ് പറഞ്ഞു അഥവാ അപവാദം പറഞ്ഞു. ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, എത്ര വ്യക്തമായ നിർവചനമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയത്. ഒരാളുടെ അഭാവത്തിൽ അയാൾ കേട്ടാൽ ഇഷ്ടപ്പെടാത്ത ഒരു സത്യം പറയുന്നതിനാണ് ഇസ്ലാം പരദൂഷണമെന്ന് പേരിട്ടത്. കളവ് പറയുന്നതിനെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. അയാളുടെ ശരീരത്തിലെ ഒരു ന്യൂനതയെക്കുറിച്ചോ സ്വഭാവത്തിലെ ഒരു പിഴവിനെക്കുറിച്ചോ കുടുംബത്തിലെ ഒരു പ്രശ്നത്തെക്കുറിച്ചോ വസ്ത്രധാരണത്തെക്കുറിച്ചോ എന്തുമാകട്ടെ, അത് സത്യമാണെങ്കിൽ പോലും അയാളുടെ അഭാവത്തിൽ മറ്റൊരാളോട് പറയുന്നത് റബ്ബ് വെറുത്ത പാപമാണ്. ഇന്ന് നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മുടെ ചർച്ചകൾ, നമ്മുടെ സൗഹൃദ സദസ്സുകൾ, നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ, എവിടെയാണ് പരദൂഷണമില്ലാത്തത്? രണ്ടുപേർ ഒത്തുചേർന്നാൽ മൂന്നാമതൊരാളെക്കുറിച്ചാണ് സംസാരം. അവനിപ്പോൾ വലിയ സാമ്പത്തിക ഞെരുക്കത്തിലാണ്, അവളുടെ മകൾ അങ്ങനെയാണ്, അവന്റെ ഭാര്യയ്ക്കൊരുപാട് അഹങ്കാരമാണ്.
ഇങ്ങനെ എത്രയെത്ര സംസാരങ്ങൾ. നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ നാവുകൾ ഒരു കത്തിയേക്കാൾ മൂർച്ചയുള്ള ആയുധമായി മാറുന്നു. നമ്മൾ മറ്റൊരാളുടെ അഭിമാനത്തെ കഷ്ണം കഷ്ണമായി മുറിച്ചെടുക്കുന്നു. ഒരാൾ തന്റെ കടയിൽ നിന്ന് മോഷണം പോകാതിരിക്കാൻ എത്ര ശ്രദ്ധിക്കും? തന്റെ വീട്ടിൽ കള്ളൻ കയറാതിരിക്കാൻ എത്ര ജാഗ്രത പുലർത്തും? എന്നാൽ അതിനേക്കാൾ എത്രയോ വിലപ്പെട്ട നമ്മുടെ നന്മകൾ, നമ്മുടെ ഇബാദത്തുകൾ ഓരോ നിമിഷവും നമ്മുടെ നാവുകൾ കാരണം മറ്റൊരാളുടെ കണക്കിലേക്ക് മോഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ അറിയുന്നുണ്ടോ? പരദൂഷണം ഒരു ലഹരി പോലെയാണ്. ആദ്യം പറയുമ്പോൾ ഒരു ചെറിയ പേടി തോന്നും, പിന്നെ അതൊരു രസമായി മാറും. അവസാനം അത് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു ശീലമായി തീരും. ആ ശീലമാണ് നമ്മുടെ കൽബിനെ കറുപ്പിക്കുന്നത്, നമ്മുടെ ദുആകൾക്കുത്തരം കിട്ടാതാക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ബർക്കത്ത് എടുത്തുകളയുന്നത്. ഇതിന്റെ ഭയാനകത എത്രത്തോളമാണെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കേവലം ഒരു പാപമായല്ല, മറിച്ച് മനുഷ്യന്റെ മനസ്സാക്ഷിയെ പിടിച്ചുകുലുക്കുന്ന ഒരു രൂപകത്തിലൂടെയാണ് അല്ലാഹു ഇതിനെ നമുക്ക് മുന്നിൽ വരച്ചു കാണിക്കുന്നത്. ആ ഭയാനകമായ ചിത്രം എന്താണെന്ന് നമുക്ക് അടുത്ത ഭാഗത്ത് വിശദമായി കേൾക്കാം.
വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തിയൊൻപതാമത്തെ അധ്യായമാണ് സൂറത്തുൽ ഹുജറാത്ത്. പണ്ഡിതന്മാർ ഈ സൂറത്തിന് സൂറത്തുൽ അദബ് എന്നു പേരു നൽകാറുണ്ട്, അതായത് മര്യാദകളുടെ അധ്യായം. ഒരു മുസ്ലിം തന്റെ ജീവിതത്തിൽ പാലിക്കേണ്ട സാമൂഹിക മര്യാദകൾ അല്ലാഹു ഈ അധ്യായത്തിൽ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. അതിലെ പന്ത്രണ്ടാമത്തെ ആയത്തിലാണ് പരദൂഷണത്തിന്റെ ഭീകരതയെക്കുറിച്ച് അല്ലാഹു നമ്മോട് സംസാരിക്കുന്നത്. അല്ലാഹു പറയുന്നു, സത്യവിശ്വാസികളെ, ഊഹത്തിൽ മിക്കതും നിങ്ങൾ വെടിയുക. തീർച്ചയായും ഊഹത്തിൽ ചിലത് കുറ്റമാകുന്നു. നിങ്ങൾ ചാരവൃത്തി നടത്തരുത്. നിങ്ങളിൽ ചിലർ ചിലരെപ്പറ്റി അവരുടെ അഭാവത്തിൽ ദുഷിച്ചു പറയരുത്. ഇനി വരുന്ന ഉപമയാണ് നമ്മുടെ കൽബുകളെ കീറിമുറിക്കേണ്ടത്. അല്ലാഹു ചോദിക്കുന്നു, നിങ്ങളിലാരെങ്കിലും തന്റെ സഹോദരൻ മരിച്ചു കിടക്കുമ്പോൾ അവന്റെ മാംസം ഭക്ഷിക്കാൻ ഇഷ്ടപ്പെടുമോ? തീർച്ചയായും നിങ്ങളത് വെറുക്കുന്നു. സുബ്ഹാനല്ലാഹ്, എന്തൊരു ശക്തമായ ഉപമയാണിത്. ഒന്ന് കണ്ണടച്ചാലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ. നിങ്ങളൊരു വഴിയിലൂടെ നടന്നുപോകുകയാണ്. അവിടെ ഒരാൾ മരിച്ചു കിടക്കുന്നു. ആ മയ്യത്തിന്റെ അരികിലിരുന്ന് ഒരു കത്തിയെടുത്ത് ആ ശരീരത്തിൽ നിന്ന് മാംസം മുറിച്ചെടുത്ത് പച്ചയ്ക്ക് ഭക്ഷിക്കുന്ന ഒരാളെ നിങ്ങൾ കാണുകയാണ്. എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? നിങ്ങൾ ഓക്കാനിക്കും, ഛർദ്ദിക്കും. ലോകത്തിലെ ഏറ്റവും നീചവും നികൃഷ്ടവുമായ പ്രവൃത്തിയായി നിങ്ങൾക്കത് തോന്നും. ഒരു മനുഷ്യന് ഇതിലും താഴോട്ട് പോകാൻ പറ്റുമോ എന്ന് നിങ്ങൾ ചിന്തിക്കും. ഇനി അള്ളാഹുവിന്റെ ഉപമ ഒന്നുകൂടി ശ്രദ്ധിക്കൂ. അവൻ വെറും മനുഷ്യന്റെ മാംസം എന്നല്ല പറഞ്ഞത്, തന്റെ സഹോദരന്റെ മാംസമെന്നാണ്. ആ മരിച്ചു കിടക്കുന്നത് നിങ്ങളുടെ സ്വന്തം രക്തത്തിൽ പിറന്ന സഹോദരനാണെന്ന് സങ്കൽപ്പിക്കുക. ആ കാഴ്ച എത്രത്തോളം ഭയാനകമായിരിക്കും.
അല്ലാഹു നമ്മുടെ നാവുകൾ സത്യം മാത്രം പറയുന്ന നാവുകളാക്കി മാറ്റട്ടെ. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകളും അവൻ നമുക്ക് പൊറുത്തു തരട്ടെ. പരദൂഷണമെന്ന മഹാപാപത്തിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അവൻ കാത്തുരക്ഷിക്കട്ടെ. മറ്റുള്ളവരുടെ അഭിമാനം സംരക്ഷിക്കുന്നവർക്ക്, നാവുകളെ സൂക്ഷിക്കുന്നവർക്ക് അല്ലാഹു വാഗ്ദാനം ചെയ്തത് സ്വർഗത്തിലെ ഉന്നത സ്ഥാനങ്ങളാണ്. റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ.